സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രേണു ചേച്ചിയും കുറച്ച് ആക്റ്റീവാണ്.
Bigg Boss Malayalam season 7-ലെ ശ്രദ്ധേയയായ മത്സരാർത്ഥികളിൽ ഒരാളാണ് renu sudhi. സമീപകാലത്ത് സോഷ്യൽ മീഡിയയിലൂടെ നേടിയെടുത്ത വലിയ ശ്രദ്ധയുടെ തുടർച്ചയാണ് രേണുവിൻ്റെ ബിഗ് ബോസിലെ സാന്നിധ്യം. ഭൂരിഭാഗം സഹ മത്സരാർത്ഥികൾക്കും അറിയാവുന്ന ഒരാൾ ഈ സീസണിൽ ഉണ്ടെങ്കിൽ അത് രേണു സുധിയാണ്. അത്രയും വലിയ സോഷ്യൽ മീഡിയ റീച്ചാണ് renu sudhi സമീപകാലത്ത് നേടിയെടുത്തത്. മുൻ സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി ആദ്യ ദിനം തന്നെ മത്സരാർത്ഥികൾ കയ്യാങ്കളിക്ക് അടുത്തെത്തുന്ന കാഴ്ചകളാണ് ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അരങ്ങേറിയ പല തർക്കങ്ങളിൽ ഒന്നിൽ കേന്ദ്രസ്ഥാനത്ത് renu sudhi ഉണ്ടായിരുന്നു. എന്നാലും ആദ്യ ദിവസങ്ങളിൽ തന്നെ നിരവധി കണ്ടന്റുകളാണ് പ്രേക്ഷകർക്ക് ലഭിക്കുന്നത്. അനീഷ്, റെന ഫാത്തിമ, രേണു, ഷാനവാസ് എന്നിവരെല്ലാം നെഗറ്റീവായാലും പോസിറ്റീവായാലും മികച്ച രീതിയിൽ തന്നെ സ്ക്രീൻ സ്പേസ് സ്വന്തമാക്കുന്നുണ്ട്. ഇതിനിടയിൽ വലിയ രീതിയിൽ സൈഡായി പോയ ആളുകളുമുണ്ട്. ബിൻസി, ബിന്നി, ഒനീൽ, നവീൻ എന്നിവരൊക്കെ പ്രതീക്ഷിച്ച് പ്രകടനം കാഴ്ചവെക്കുന്നില്ല. ഒനീലൊക്കെ വരും, നവീൻ യഥാർത്ഥത്തിൽ ഇങ്ങനെയല്ല, നല്ല എനർജിയുള്ള വ്യക്തിയാണെന്ന് തോന്നുന്നുണ്ട്. എന്നിരുന്നാലും വേണ്ട പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ അടുത്ത എവിക്ഷനിലൂടെ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പാനി ശരത്തിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രകടനമാണ് ഉണ്ടായത്. നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട്. അപ്പാനി, അക്ബർ, അഭിലാഷ് എന്നിവരുള്ള ഒരു ബെൽറ്റ് അവിടെ ഇപ്പോഴേ സെറ്റാക്കുന്നുണ്ട്. എന്നാൽ ഇവർ തമ്മിൽ അടുപ്പിക്കാനുള്ള പണി ബിഗ് ബോസും ചെയ്യും. എപ്പോഴും അങ്ങനെയാണല്ലോ, ബെൽറ്റ് ഉണ്ടാക്കുമ്പോൾ ബിഗ് ബോസ് എന്തായാലും അത് തകർക്കാനുള്ള കാര്യങ്ങളും ചെയ്യും. anumol ഇന്നലെ രേണു സുധിയുടെ പേരാണ് എവിക്ഷനിൽ പറഞ്ഞത്. ഇവിടെ നിൽക്കാൻ യോഗ്യത അല്ലാത്തവർ ആരൊക്കെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ anumol രേണു സുധിയുടെ പേര് പറഞ്ഞു. കാരണം രേണു ആക്റ്റീവ് അല്ല എന്നുള്ള കാരണമാണ് അനു പറഞ്ഞത്. ഇതിനോടൊപ്പം തന്നെ മറ്റ് പല കാരണങ്ങളും ഉണ്ടാവാം എന്നാണ് പ്രേക്ഷകരും പറയുന്നത്.